അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ആരെങ്കിലും തൻ്റെ സത്യവിശ്വാസിയായ സഹോദരനെ തൊട്ട് ദുന്യാവിൻ്റെ ഒരു പ്രയാസം ദൂരീകരിച്ചു കൊടുത്താൽ അള്ളാഹു ആ മനുഷ്യൻ്റെ ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആരെങ്കിലും ഒരാൾ തൻ്റെ മുഅ്മിനായ സഹോദരൻ്റെ ഒരു ഭൗതികമായ ആവശ്യം നിറവേറ്റി കൊടുത്താൽ അള്ളാഹു തആല അവൻ്റെ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഭൗതികമായതും ആത്മീയമായതുമായ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ആരെങ്കിലും ഞെരുങ്ങുന്നവന് എളുപ്പം ചെയ്തു കൊടുത്താൽ ദുനിയാവിൽ അള്ളാഹു തആല പറയുന്നു, അള്ളാഹു റസൂൽ പറയുന്നു, ആരെങ്കിലും ദുനിയാവിൽ ഒരു മുഅ്മിനിന്, ഞെരുങ്ങുന്ന മുഅ്മിനിന്, പ്രയാസപ്പെടുന്ന മുഅ്മിനിന് എളുപ്പം ചെയ്തു കൊടുത്താൽ അള്ളാഹു അവന് ദുനിയാവിലും ആഖിറത്തിലും അവൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ഒരു ദാസൻ തൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ജോലിയിൽ ഏർപ്പെടുമ്പോഴെല്ലാം അള്ളാഹു തആല ഇവനെ സഹായിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അതേപോലെ ആരെങ്കിലും ഇൽമ തേടുന്ന വഴിയിൽ പ്രവേശിച്ചാൽ അള്ളാഹു തആല അവന് സ്വർഗത്തിലേക്കുള്ള പാത എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ഏതെങ്കിലും ഒരു വീട്ടിൽ, അള്ളാഹുവിൻ്റെ ഒരു ഭവനത്തിൽ, ഒരു പള്ളിയിൽ ഒരു സംഘം ആൾക്കാർ ഒരുമിച്ച് കൂടുകയും അവർ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാകുന്ന ഖുർആൻ പാരായണം ചെയ്യുകയും അതിൻ്റെ ആശയങ്ങൾ പഠിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ അവരിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് സക്കീനത്ത്, സമാധാനം ഇറങ്ങുന്നതും അള്ളാഹുവിൻ്റെ കാരുണ്യം അവരെ പൊതിയുന്നതും മലക്കുകൾ അവർക്ക് ചുറ്റും വലയം ചെയ്ത് കൂടുന്നതും അള്ളാഹു തൻ്റെ അടുക്കലുള്ള മലക്കുകളോട് അവരെ സംബന്ധിച്ച് പുകഴ്ത്തി പറയുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. ആരെങ്കിലും ഇൽമു പഠിക്കുന്ന വഴിയിൽ പ്രവേശിച്ചാൽ അള്ളാഹു അവന് സ്വർഗത്തിലേക്കുള്ള പാത എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ഏതെങ്കിലും ഒരു അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരു സംഘം ആൾക്കാർ ഇരുന്ന് അള്ളാഹുവിൻ്റെ കിതാബാകുന്ന ഖുർആൻ ഓതുകയും അത് പഠിക്കുകയും ചെയ്താൽ അള്ളാഹു അവരിൽ സക്കീനത്ത്, സമാധാനമിറക്കും. സക്കീനത്ത് എന്ന് പറഞ്ഞാൽ ഒരുപറ്റം മലക്കുകളുടെ പേരാണെന്നും ഹദീസിൽ കാണാം. എന്നാൽ ചില ഹദീസിൻ്റെ വ്യാഖ്യാന പണ്ഡിതന്മാർ അങ്ങനെ ഇറങ്ങുന്നവരുടെ മേൽ ഇറങ്ങുന്ന, അങ്ങനെ ഇരിക്കുന്നവരുടെ മേൽ ഇറങ്ങുന്ന ഒരു പ്രത്യേകമായ ഒരു ശാന്തിയാണ്, സമാധാനമാണ് സക്കീനത്ത് എന്നും അഭിപ്രായപ്പെട്ടതായി കാണാം. ഒരു സഹാബി, റസൂലുള്ളാഹി തങ്ങളുടെ ഒരു സഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ സമയം ഖുർആൻ ഓതിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തലയുടെ മുകളിലൊരു പച്ച സാധനം തണലിട്ടതായി കണ്ടു.
ഖുർആൻ ഓതൽ നിർത്തിയപ്പോൾ ആ സാധനം അവിടെ നിന്ന് പോയി. റസൂലുള്ളാഹി തങ്ങളോട് ഇതിനെ സംബന്ധിച്ച് അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, അത് സക്കീനത്തായിരുന്നു, അത് ആ മലക്കുകളുടെ സംഘമായിരുന്നു, നിങ്ങളുടെ ഖുർആൻ പാരായണം കേൾക്കാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾ നിർത്തിയപ്പോൾ അവർ പോയിക്കളഞ്ഞു എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുകയുണ്ടായി. അതാണ് ഹദീസിൽ വന്നതിൻ്റെ ആശയം. സക്കീനത്ത് മലക്കുകളുടെ കൂട്ടമെന്ന അർത്ഥം. ഒരു മേഘം പോലെ ഒരു സാധനം അദ്ദേഹം നേരിട്ട് കണ്ടതായി ചരിത്രത്തിൽ വരുന്നുണ്ട്. ഇതാണ് ഖുർആൻ ഓതുന്ന വീടുകളിൽ, അത് പഠിക്കുന്ന ഭവനങ്ങൾ, അഥവാ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഖുർആൻ പഠിച്ചാൽ, അത് ഓതിയാൽ അള്ളാഹു അവരുടെ മേൽ സക്കീനത്തിറക്കും. അതേപോലെ റഹ്മത്ത് കൊണ്ട് അള്ളാഹു അവരെ പൊതിയും. മലക്കുകൾ അവർക്ക് ചുറ്റും വന്ന് അണിയണിയായി സഫ് സഫായിരിക്കും. മലക്കുകളുടെ സഫിനെ സംബന്ധിച്ച് ഹദീസിൽ വരുന്നുണ്ട്, നമ്മൾ സഫ് കെട്ടും പോലല്ല, ഒന്നിൻ്റെ മേൽ ഒന്നായിട്ടാണ് സഫുകളുടെ മലക്കുകളുടെ സഫ് ഉണ്ടാവുക. പുറകിൽ പുറകിലല്ല, തലയ്ക്ക് മുകളിൽ ഒരു മലക്ക്, അതിൻ്റെ മുകളിൽ അടുത്ത മലക്ക്, ഹദീസിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ചിലപ്പോൾ അത് ആകാശം വരെയും ആ സഫുകൾ ഇങ്ങനെ കെട്ടിക്കെട്ടി അണിയണിയായി പോകുമെന്ന് ഹദീസിൽ വരുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ പരിശുദ്ധമായ ഖുർആന്റെ പഠനം, അതിൻ്റെ ഓതൽ, ഇതെല്ലാം വലിയ കാരുണ്യമുള്ള കാര്യമാണ്. ഇതിനേക്കാൾ ഉപരി അള്ളാഹു ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് പ്രൗഢിയോടുകൂടി അന്തസ്സോടുകൂടി അവൻ്റെ സമക്ഷത്തിലുള്ള മലക്കുകളോട് പറയും എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഏതെങ്കിലും ഒന്നിൽ പെടാൻ കഴിഞ്ഞാൽ, സഹോദരൻ്റെ ആവശ്യം നിറവേറ്റി കൊടുക്കുന്ന ആളാകാൻ കഴിഞ്ഞാൽ, പ്രയാസപ്പെടുന്നവന് എളുപ്പം ചെയ്തു കൊടുക്കുന്ന ആളാകാൻ കഴിഞ്ഞാൽ, അതുപോലെ ഒരു സഹോദരനെ ഏതെങ്കിലും ഭൗതികമായോ ആത്മികമായോ സഹായിക്കുന്ന ജോലിയിൽ കഴിഞ്ഞുകൂടാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇൽമ പഠിക്കുന്ന മാർഗത്തിൽ പഠിപ്പിക്കുന്ന മാർഗത്തിൽ കഴിഞ്ഞുകൂടാൻ സാധിച്ചാൽ, ഇല്ലെങ്കിൽ പരിശുദ്ധ ഖുർആന്റെ പാരായണത്തിലും പഠനത്തിലും പള്ളിയിൽ വന്നിരുന്നാൽ ഇത്രയും അനുഗ്രഹങ്ങൾ ആ മനുഷ്യൻ്റെ മേൽ ഉണ്ടാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെ ഏതെങ്കിലും ഒരു കൂട്ടത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദി, സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക.